സകുടുംബ ശ്യാമള എന്ന് പറഞ്ഞ ലോകൈക മണ്ടി ഒരു സ്ത്രീയാണ്. ചൂലും കൊണ്ട് ശകുനം പോവുക.
അതെ, PAN പഞ്ചായത്ത് സിനിമയാണ്.
അതെ, പഞ്ചായത്ത് സിനിമ
ഇപ്പോൾ എല്ലാം പാൻ ഇന്ത്യൻ മൂവീസ് ഇറങ്ങുന്ന സമയത്ത് നമുക്കൊരു PAN പഞ്ചായത്ത് സിനിമ.
എനിക്ക് ഈ പിന്നെ മൊബൈൽ ഫോൺ എന്ന് പറഞ്ഞ സൂത്രം ഞാൻ ഒരുപാട് ഉപയോഗിക്കാത്ത ആളാണ്. സിനിമയായിരുന്നു ഞാൻ കണ്ടു. ആ ചാടിയൊക്കെ വന്ന് നിൽക്കുന്ന,
ആ,
നിൽക്കുന്ന.
കാപ്പി വേണോ ചായ വേണോ, കാപ്പി ആയാൽ നിനക്ക് പോരേടാ. അപ്പോഴാ ഇത് ഇതിന് ഇതിന് കിളി പറയതാന്ന് മനസ്സിലാവുന്നത്. മഞ്ഞുമ്മൽ ബോയ്സ് കണ്ടു, ആവേശം കണ്ടു, എല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ടതാണ്. വാഴ കണ്ടു. ഫോട്ടോക്കൊക്കെ വിളിക്കുമ്പോൾ ഞാൻ പറയും, ഏയ് നാളത്തെ സ്റ്റാറാണ്, വേഗം വന്ന്.
എന്നാണ് ഞങ്ങൾക്കൊരു urvashi മോഹൻലാൽ കോംബോ കാണാൻ പറ്റുക? നമസ്കാരം. L Jagadamma Ezham Class B state first എന്ന സിനിമയുടെ വിശേഷങ്ങളുമായി അതിലെ അഭിനേതാക്കൾ നമ്മുടെ കൂടെയുണ്ട്. നമുക്ക് ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട urvashi ചേച്ചി, ഒപ്പം തന്നെ one of the youth young talent Kalesh Ramnath.
അയ്യോ,
നമസ്കാരം.
നമസ്കാരം.
thank you, വാ.
അപ്പോൾ സിനിമ നമുക്ക് ഏറ്റവും അടുത്ത് റിലീസാകാൻ പോവാണ്. പക്ഷെ അതിന് മുൻപ് ട്രെയിലറും നമ്മളെ കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രൊമോഷൻസ് എല്ലാം കണ്ടപ്പോൾ ഈ ഫെൽ എനിക്ക് പണ്ടത്തെ ഒരു സിനിമയുടെ ഒരു വൈബ് തോന്നി. നമ്മുടെ ശ്യാമള എന്നൊരു ക്യാരക്ടർ ചേച്ചി ചെയ്തല്ലോ, അതുപോലെ ഇച്ചിരി പൊളിറ്റിക്സ് ഒക്കെ കളിച്ച് എന്ന് നാട്ടുകാർക്ക് ഒരുപാട് പ്രിയപ്പെട്ട ഒരു വ്യക്തിയായിട്ട് നിൽക്കുന്ന പോലെ ഒരു ക്യാരക്ടർ എനിക്ക് തോന്നി.
ഉം.
ചേച്ചിയുടെ ക്യാരക്ടർ എങ്ങനെയാണ്? അതിന് എന്തോരം ഡിഫറെൻ്റ് ആണ് ഈ ഒരു ക്യാരക്ടർ?
ആ റോൾ എന്ന് പറയുന്നത് അതൊരു മണ്ടി സ്ത്രീയാണ്.
ഉം.
സകുടുംബ ശ്യാമള എന്ന് പറഞ്ഞ ലോകൈക മണ്ടി ഒരു സ്ത്രീയാണ്. ആങ്ങളയുടെ വീട്ടിൽ ചവറൊക്കെ വാരിയിടുക, ആങ്ങളയോടുള്ള മത്സരം മാത്രം.
ഉം. ഉം.
ആങ്ങളെ ഇറങ്ങി വരുമ്പം ചൂലും കൊണ്ട് ശകുനം പോവുക,
അതെ
അതെ
ഇങ്ങനെയൊക്കെയുള്ള സ്ത്രീ. അപ്പം എങ്ങനെ അദ്ദേഹത്തെ കടത്തി വെട്ടാം, അതിനുവേണ്ടി മണ്ടത്തരം കാണിച്ച് പോയി രാഷ്ട്രീയത്തിൽ പോകുന്നതാണ്,
അതെ.
അതെ അതെ
അല്ലാതെ ഒന്നും അറിയത്തില്ല അവർക്ക്. പക്ഷേ ജഗദമ്മ അതല്ല, ജഗദമ്മ ഒരു ഒറ്റയാൾ പട്ടാളമാണ്.
ഉം. ഉം.
ആകപ്പാടെ ജീവിതത്തിൽ ആകെ ഉള്ള ഒരേ ഒരു ബന്ധു അൻവറാണ്. അതാണ് കൈലാ കലേഷിൻ്റെ ക്യാരക്ടർ. അപ്പം എന്തിനും ഏതിനും എക്കാലവും ഒരു ഒരു മകനെ പോലെ ഒരു അനിയനെ പോലെ എല്ലാമായിട്ട് നിൽക്കാൻ ഒരു ഈ ഒരു ബന്ധുവേ ഉള്ളൂ.
ഉം.
അതാണ് അതിൻ്റെ ഒരു സസ്പെൻസ് എന്ന് പറയുന്നത്. അപ്പം ഇനി അങ്ങോട്ടുള്ള ജീവിതത്തിലും ഇങ്ങനെ ഒറ്റയ്ക്ക് പരിധിയെ ജീവിക്കാൻ പറ്റും.
അതെ
ഒരു ഒരു സ്- ഒരു സെൽഫ് മെയ്ഡ് വുമൺ അല്ലേ, അങ്ങനത്തെ ഒരാൾ.
അങ്ങ അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, സെൽഫ് മെയ്ഡാണ്. അപ്പം അതിനുവേണ്ടി എന്തെല്ലാം ചെയ്യാം,
അതെ
ഉം.
ജീവിക്കാൻ കിടന്ന് തത്രപ്പാട് വിടുക, അവിടെയൊക്കെ ജയിക്കണമെന്നുണ്ട്, ഒരുവിധം ജയിക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും.
ഉം.
അങ്ങനത്തെ ഒരു സ്ത്രീയാണ്. നമുക്ക് മനസ്സിലാവും അവരെ. പല സ്ഥലങ്ങളിലും പല പല സ്ത്രീകളെ നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും.
അതെ.
കാരണം ഒറ്റയ്ക്ക് നിന്നിട്ട് ഇത് ഒരു സപ്പോർട്ടില്ലാതെ വരുമ്പോൾ ഉള്ളൊരു ഒരു
ഉം.
അതെ.
ഇതുണ്ടല്ലോ, അതാണ്.
പിന്നെ ഒരു സാമർഥ്യം അല്ലേ?
നമ്മളപ്പോൾ അവരെ പലപ്പോഴും നമ്മൾ തൻ്റെ എന്നൊക്കെ നമ്മൾ ആൾക്കാർ പറയും, പക്ഷെ അത് അവരുടെ തൻ്റെ അല്ല, അത് അവരുടെ ബലമാണ്.
ആ
ആ
അല്ലേ? ബലമാണ്.
നിർവാഹമില്ല,
ആ.
അതെ
ഒന്ന് ഒന്ന് ചായാനൊരു ഒരു മറ്റാരെങ്കിലും വേണ്ട, എന്നാൽ നിങ്ങൾ എല്ലാം നോക്ക് എന്ന് പറയാൻ.
ഉം.
അതെ.
അതാണ് കാര്യം.
ഓക്കെ. ഈ ഒരു സിനിമയുടെ ടൈറ്റിൽ പറയുമ്പോൾ തന്നെ നല്ല വലുപ്പമുള്ള, എന്നാൽ ആ വ്യക്തിയെ പറ്റി ഒരുപാട് ഡിഫൈൻ ചെയ്യുന്ന ഒരു ടൈറ്റിലാണ്. അത് ടൈറ്റിൽ കേൾക്കുമ്പോൾ തന്നെ ജഗദമ്മയുടെ കഥയാണെന്ന് നമുക്ക് ശരിക്കും മനസ്സിലാവും. ടൈറ്റിലിലേക്ക് എത്തിയത് എങ്ങനെയാ ചേച്ചി? കാരണം അതെങ്ങനെയാണ് ആ ഒരു ടൈറ്റിലേക്ക് എത്തിയത്?
നമ്മൾ ഈ അത് എല്ലാ സ്ക്രിപ്റ്റൊക്കെ ഓൾമോസ്റ്റ് ആയത് ശേഷമാണ് അങ്ങനെ ഒരു ടൈറ്റിലേക്ക് വന്നത്. കാരണം അതിന് റെലവൻറ്റഡ് ആണത്, അത് മനസ്സിലാവും. കാരണം പഠിക്കാൻ ഒത്തിരി ആഗ്രഹം ഉണ്ടായിരുന്നൊരു ജഗദമ്മ.
ഉം.
ഏഴാം ക്ലാസ്സിൽ നമുക്ക് സ്റ്റേറ്റ് ഫസ്റ്റ് എന്നൊന്നും പറയില്ല, ടെൻത്തെന്നോ പ്ലസ് ടു എന്നോ ഒക്കെ ഉള്ളതേ ഘോഷിക്കാറുള്ളൂ. പക്ഷേ പക്ഷെ ഞാൻ ഞങ്ങളൊക്കെ പഠിച്ചിരുന്ന സമയത്ത് നാലാം ക്ലാസ്സിലും ഏഴാം ക്ലാസ്സിലും ഒരു ഒരു എക്സാം ഉണ്ടായിരുന്നു.
ഉം.
എഴുതിയ സ്കോളർഷിപ്പ് കിട്ടും.
ഓ, ആഹാ.
അങ്ങനത്തെ ഒരു എക്സാം ഉണ്ടായിരുന്നു.
ഓക്കെ.
അത് നല്ലോണം ക്ലാസ്സിൽ അല്ലെങ്കിൽ ആ സ്കൂളിൽ ഏറ്റവും നന്നായിട്ട് പഠിക്കുന്ന കുട്ടികൾ കുട്ടികൾ വെച്ച് അവർക്ക് വേണ്ടി മാത്രമായിട്ടൊരു ഇതുണ്ട്.
കുട്ടിക്ക് ഉം. ഉം.
അതിൽ ഓറൽ ടെസ്റ്റും ഉണ്ട്, എല്ലാം ഉണ്ട്.
ഓറൽ ടെസ്റ്റ് ഉണ്ട്. ഉം.
അപ്പോൾ അങ്ങനെ ഒരു ഇതുണ്ട്. അപ്പോൾ ആ ടൈറ്റിൽ ഏറ്റവും ലാസ്റ്റ് വന്നപ്പോഴാണ് എല്ലാവരും കൂടെ ചർച്ച ചെയ്തപ്പോൾ എന്നാൽ പിന്നെ അങ്ങനെ അങ്ങ് ആയിക്കൂടെ എന്ന് തോന്നിയത്. ജഗദമ്മ അല്ലെങ്കിൽ നേരത്തെ നമ്മൾ ഉദ്ദേശിച്ചിരുന്ന ഒരു സ്ക്രിപ്റ്റായിട്ട് വന്നപ്പം ജഗദമ്മ അതിനകത്തൊരു ഒരു വലിയ കഥാപാത്രമല്ലായിരുന്നു, ആൾക്കൂട്ടത്തിൽപ്പെട്ട ഒരു റോളായിരുന്നു.
ഉം. ഉം.
ഓക്കെ,
ഉം.
പക്ഷെ അന്നും അൻവർ ഉണ്ടായിരുന്നു,
ഉം.
മനസ്സിലായില്ലേ? അപ്പം അത് എന്നാൽ പിന്നെ ജഗദമ്മയെ അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യാം.
ഉം.
നമുക്ക് ഈ ഒരു പഞ്ചായത്തിൻ്റെ പരി പ്രദേശങ്ങളിൽ നടക്കുന്ന കുറേ കാര്യങ്ങളും കുറച്ച് ചിന്തിപ്പിക്കുകയും കുറച്ച് ചിരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു അന്തരീക്ഷം പറയുമ്പം എവിടെയെങ്കിലുമൊക്കെ നമുക്കൊന്ന് കോൺസെൻട്രേറ്റ് ചെയ്യണ്ടേ, അതിനുവേണ്ടി മാത്രം.
അതെ അതെ
പക്ഷേ ജഗദമ്മയെ പോലെ തന്നെ പ്രാധാന്യമുള്ള റോളുകളാണ് മറ്റ് മെയിൽ ക്യാരക്ടേഴ്സും ഒക്കെ.
അതെ.
അതെ.
ഉം.
ഈ പഞ്ചായത്ത് എന്ന് പറഞ്ഞപ്പോൾ ഇതൊരു PAN പഞ്ചായത്ത് സിനിമയാണ്.
പഞ്ചായത്ത് സിനിമ.
ഇപ്പോൾ എല്ലാം പാൻ ഇന്ത്യൻ മൂവീസ് ഇറങ്ങുന്ന സമയത്ത് നമുക്കൊരു PAN പഞ്ചായത്ത് സിനിമ, അതിനൊരു പ്രത്യേകത എങ്ങനെയാണ്?
അതെ.
കാരണം അത് ആ ഒരു ടൈറ്റിൽ എനിക്ക് തോന്നുന്നു ഇതുവരെ അങ്ങനെ കേട്ടിട്ടില്ല. ഒരു സിനിമയെ പറ്റി നമ്മളങ്ങനെ PAN പഞ്ചായത്ത് എന്ന് പറഞ്ഞ് കേട്ടിട്ടില്ല.
ഇല്ല. അതെ.
അതെന്താണ് PAN പഞ്ചായത്തിന് എത്താൻ കാരണം?
അത് പിന്നെ ഒന്നാമത്തെ കാര്യം, ഡയറക്ടർ എന്ന് പറയുന്നത് എൻ്റെ ഹസ്ബൻഡാണെങ്കിലും അദ്ദേഹം അദ്ദേഹത്തിന് സുപരിചിതമായൊരു അന്തരീക്ഷത്തിലെ പടം ചെയ്യാനേ കോൺഫിഡൻസ് ഉള്ളൂ.
ഉം.
ഒരു ആദ്യത്തെ സംരംഭമല്ലേ.
അതെ അതെ.
അപ്പോൾ അദ്ദേഹം വളർന്നൊരു പഞ്ചായത്ത്, അതിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇടപെട്ട് നിൽക്കുന്നു. അപ്പോൾ അതിലെ അതിലെ കുറേ മനസ്സിലായ കഥാപാത്രങ്ങളും കണ്ടുമുട്ടിയവരും, അപ്പോൾ അത് അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളായിട്ടാണ് സ്ക്രിപ്റ്റ് ആദ്യം ചിന്തിച്ചത്. പിന്നെ നമ്മളതിന് കുറേശ്ശെ കുറേശ്ശെ സമയം മാറി വന്നപ്പോൾ അതിനകത്തുള്ള ഇഷ്യൂസ് മാത്രം നമ്മൾ സമകാലീനമാക്കി.
ഉം.
ലേറ്റസ്റ്റ് ഇഷ്യൂ എന്താണ്, അങ്ങനത്തെ ചില കാര്യങ്ങളിലേക്ക് ആക്കിയെന്നേ ഉള്ളൂ. അപ്പം അപ്പം പിന്നെ ഞാൻ നല്ല പേര് PAN പഞ്ചായത്തല്ലേ
നല്ല പേര് PAN പഞ്ചായത്ത്, ഒരു പഞ്ചായത്തിനെ പറ്റിയുള്ള എല്ലാ
അതെ, PAN പഞ്ചായത്ത്. അതെ
ഒക്കെ കവർ
ഇതും കവർ ചെയ്തിട്ടുള്ളൊരു മൂവി അല്ലേ?
അതെ.
ചെയ്തിട്ടുള്ള സിനിമ എന്നുള്ളത്.
ഈ അൻവർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ക്യാരക്ടർ ശരിക്കും എനിക്ക് ഇവിടുന്ന് ചേച്ചി നേരെ ആദ്യം തുടക്കത്തിൽ പറഞ്ഞപ്പോൾ എനിക്ക് തോന്നിയത് ചേച്ചിയുടെ മുൻപത്തെ സിനിമ, അതായത് ഏറ്റവും ഹിറ്റായിട്ടുണ്ടായിരുന്ന ഉള്ളൊഴുക്ക് സിനിമയിലും ഇതുപോലെ ഒപ്പം നിന്ന ഒരു വ്യക്തിയാണ് പാർവതി എന്ന് പറയുന്ന ക്യാരക്ടർ.
പാർവതിയുടെ ക്യാരക്ടർ. അതെ.
അപ്പോൾ ആ ഒരു വ്യക്തിയെ കോംപ്ലിമെന്റ്, ഒരു മിറർ പോലെയാണ് കോംപ്ലിമെന്റ് ചെയ്തിട്ടാണ് അഭിനയ സിനിമ മൊത്തം പോയത്.
ഉം.
സോ ഒപ്പം ഒപ്പം നിൽക്കുന്ന ഒരു ക്യാരക്ടർ കിട്ടിയപ്പോൾ ഇതുവരെ സ്ക്രിപ്റ്റ് കൈ വന്നപ്പോൾ ഫസ്റ്റ് റിയാക്ഷൻ, എസ്പെഷ്യലി urvashi ചേച്ചിയുടെ കൂടെ റോൾ എന്ന് പറയുമ്പോൾ എന്താ റിയാക്ഷൻ?
അതെ, അതിപ്പം <clears throat> ചേച്ചിയും ചേച്ചിയെ ഫസ്റ്റ് വന്ന് കണ്ടപ്പോൾ തന്നെ ചേച്ചിയും ശിവേട്ടനും ഉണ്ടായിരുന്നു. അപ്പോൾ ശിവേട്ടൻ എൻ്റെ അടുത്ത് ഈ കഥാപാത്രം ഇങ്ങനെ അൻവർ എന്നുള്ള ക്യാരക്ടറാണ്, ജഗദമ്മക്കയുടെ കൂടെ നിഴല് പോലെ ജഗദമ്മക്ക അക്ക എവിടെ ഉണ്ടോ അവിടെ അൻവർ ഉണ്ട് എന്ന് അത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു നമുക്ക് മനസ്സിലാവും, ഓക്കെ, ഓ അപ്പോൾ അക്കയുടെ കൂടെയാണ് എപ്പോഴും എന്നുള്ളത്. അപ്പം നമുക്കൊരു ആക്ടർ എന്ന രീതിയിലും ചേച്ചിയുടെ ഒപ്പം നമുക്ക് എല്ലാ സീനിലും നമുക്ക് ഇരിക്കുക, ഒരു ഓൾമോസ്റ്റ് ആ ത്രൂ ഔട്ട് നമുക്കൊരു ക്യാരക്ടർ കിട്ടുക. പിന്നെ മാത്രമല്ല ചേച്ചിയെ നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്ന പോലത്തെ ഒരു ഒരു കോമഡിയൊക്കെ ചെയ്യുന്ന ഒരു റോളിൽ വീണ്ടും ചേച്ചി വരുന്നു. അതിൽ വീണ്ടും എനിക്ക് ഹ്യൂമർ ചെയ്യാൻ പറ്റുന്നു. അപ്പോൾ ഞാൻ ഇതുവരെ ഹ്യൂമർ അങ്ങനെ കൈകാര്യം ചെയ്യുന്ന ഒരു കഥാപാത്രം കിട്ടിയിട്ടില്ല. അപ്പോൾ അതൊക്കെ അതൊരു അവസരമല്ലേ, അത് വന്നാലല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
അതെ
അപ്പോൾ അത് അതോടൊപ്പം തന്നെ ഇത് ഈ പഞ്ചായത്ത് എന്താ പറയണ്ടത്, നമ്മുടെ തിരുവനന്തപുരത്ത് നടക്കുന്ന ഒരു കഥയായിട്ടാണ്.
ഉം.
അപ്പോൾ തിരുവനന്തപുരത്തെ ഒരു പഞ്ചായത്താണ് പാറത്തുരുത്ത് പഞ്ചായത്ത് അല്ലേ ചേച്ചി? അപ്പം ആ പാറത്തുരുത്ത് പഞ്ചായത്ത് എന്ന് പറയുമ്പോഴത്തേക്ക് അവിടെ തിരുവനന്തപുരം ഭാഷയാണ് എല്ലാവരും സംസാരിക്കുന്നത്. അപ്പോൾ അത് മറ്റൊരു അവസരം, ഒരു തിരുവനന്തപുരം സ്ലാങ് ത്രൂ ഔട്ട് സംസാരിക്കാൻ പറ്റുക. അപ്പോൾ ചേച്ചിയും അങ്ങനെ ചെയ്തിട്ടില്ല, തിരുവനന്തപുരം സ്ലാങ് ത്രൂ ഔട്ട് സംസാരിച്ചൊരു സിനിമ ചെയ്തിട്ടില്ല. അപ്പോൾ ഇതിനകത്ത് അങ്ങനെ കുറേ പുതുമകൾ നമുക്ക് എന്താണ് ഈ സ്ക്രിപ്റ്റ് വായിക്കുമ്പോഴും അതിൻ്റെ കഥ കേൾക്കുമ്പോഴും ആ അൻവർ എന്നുള്ള കഥാപാത്രത്തെക്കുറിച്ച് കേൾക്ക് കേൾക്കുമ്പോഴും ഒക്കെ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള ഒരു സെൽവ എല്ലാവർക്കും അറിയാം, അല്ലെങ്കിൽ ഈ ഇന്ദ്രധനുഷ് എന്ന് പറഞ്ഞ ആ ക്യാരക്ടറെ കുറിച്ച് പറയും, വേറെയും ഒന്ന് രണ്ട് ക്യാരക്ടേഴ്സ് ആൾക്കാർക്ക് ഓർമ്മയുണ്ട്.
അതെ,
പക്ഷെ അൻവർ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായ ഒരു ക്യാരക്ടറാണ്.
വ്യത്യസ്തം
കാരണം ഈ ഈ പറഞ്ഞ പോലെ ഹ്യൂമർ, തിരുവനന്തപുരം ഭാഷ സംസാരിക്കുക, ചേച്ചിയുടെ കൂടെ ഉടനീളം ഒരു എന്താ പറയണ്ടേ, അതിപ്പം അക്ക അക്കയ്ക്ക് എന്ത് ജോലി ചെയ്യണമെങ്കിലും അക്ക അതിനകത്ത് അൻവറിനെ കൂട്ടുപിടിക്കുമ്പോൾ അൻവറെ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ ആ വിളിയിൽ തന്നെ അൻവറിന് ആ വിളിപ്പുറത്തുണ്ടാവണം, വിളിയിൽ തന്നെ അൻവറിന് മനസ്സിലാവണം എന്തിനാണ് വിളിക്കണതെന്നുള്ളത്.
വിളിപ്പുറത്തുണ്ട് എന്തിനാണെന്ന്. അതെ അതെ
അത്രയ്ക്കൊരു ആത്മബന്ധം അവർ തമ്മിലുണ്ടാവും. അപ്പോൾ അതൊരു ഭയങ്കര ഒരു എന്താ പറയണ്ടേ ബ്ലെസ്സിങ് ആണ് അങ്ങനെ ഒരു ക്യാരക്ടർ കിട്ടുക എന്ന് പറയുന്നത്.
അതെ.
തീർച്ചയായിട്ടും.
ഇപ്പോൾ ജസ്റ്റ് ചേട്ടനോട് അതിനോട് ചോദിക്കാം, urvashi ചേച്ചി ഒരുപാട് ക്യാരക്ടേഴ്സ് ചെയ്തിട്ടുണ്ട്. അത് എത്ര എണ്ണം നമുക്കങ്ങനെ എണ്ണാൻ പോലും പറ്റാത്ത അത്രയും ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ട്. ഈ ചെയ്തതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ക്യാരക്ടർ അല്ലെങ്കിൽ ഒരു സിനിമ ഒന്ന് ചൂസ് ചെയ്ത് പറയാൻ പറ്റുമെങ്കിൽ ഏതായിരിക്കും കണ്ടതിൽ?
ഈ ഒരു ക്യാരക്ടർ എങ്ങനെ പറയും,
എങ്ങനെയല്ലേ എന്തായാലും
എനിക്ക് കുറേ ക്യാരക്ടേഴ്സ് ഇഷ്ടമാണ്. എനിക്ക് മിഥുനത്തിലെ സുലോചനയുടെ ക്യാരക്ടർ ഭയങ്കര ഇഷ്ടമാണ്.
അതെ,
പിന്നെ സ്ഫടികത്തിലെ ക്യാരക്ടർ, മറ്റൊരു ക്യാരക്ടർ ഭരതത്തിലെ ക്യാരക്ടർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഭരതത്തിലെ ക്യാരക്ടർ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഇപ്പം ലാലേട്ടന് അവാർഡ് കിട്ടിയ റോളായിരുന്നല്ലോ ഭരതത്തിൽ. എല്ലാവരും പറയുന്ന ഇപ്പോൾ ലാലേട്ടനെ കുറിച്ചും നെടുമുടി വേണു ചേട്ടനെ കുറിച്ചും ആ സിനിമയിൽ പറയുമ്പോൾ ചേച്ചിയെക്കുറിച്ച് പറയാൻ വിട്ടുപോകുന്നുണ്ട്. അതെനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ചേച്ചി അത്ര എന്താണ് ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ആ, കാരണം ഭയങ്കര സട്ടിലായിട്ടുള്ള എക്സ്പ്രഷൻസ് വെച്ചിട്ട് അത് എന്താ പറയണ്ടേ, ആ ഒരു ലാലേട്ടൻ ഇപ്പം വേണുചേട്ടൻ്റെ വിയോജിപ്പ് പറയാൻ പറ്റാതെ ലാലേട്ടൻ അങ്ങനെ പൊട്ടിക്കരയാൻ പോകുന്ന സിറ്റുവേഷനിൽ പോലും urvashi ചേച്ചിയാണ് അവിടെ ഒരു എന്താ പറയണ്ടേ ധൈര്യം കൊടുക്കുന്നതൊക്കെ.
ധൈര്യം കൊടുത്ത്.
അപ്പം അപ്പോൾ ചേച്ചിയുടെ ആ ക്യാരക്ടർ പലപ്പോഴും ആളുകൾ പരാമർശിക്കാതെ പോകുന്നു എന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്.
അണ്ടർ റേറ്റഡ് ആണെന്ന്.
അണ്ടർ റേറ്റഡ് ആയിട്ടുള്ളൊരു, അതെ ആ വേർഡാണ്, അണ്ടർ റേറ്റഡ് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ്. അപ്പം അങ്ങനെ കുറേ സിനിമകൾ നമുക്ക് ചേച്ചിയുടെ വളരെ ഇഷ്ടമാണ്. തമിഴിലും ആക്ച്വലി തമിഴിലും കുറേ ഭാഗ്യരാജ് സാറിൻ്റെ കൂടെ ചെയ്തിട്ടുള്ള സിനിമകൾ, പിന്നെ ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് വന്ന ജെ ബേബി എന്ന് പറഞ്ഞ സിനിമയുണ്ട്.
ഉം, ഉം.
അത് അധികം ആളുകൾ, മലയാളികൾ അധികം കണ്ടിട്ടില്ല എന്ന് എനിക്കൊരു തോന്നുന്നുണ്ട്. അത് ഒ ടി ടിയിലുള്ള സിനിമയാണ്, കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ജെ ബേബി ഇപ്പൊ നമ്മൾ ഉള്ളൊഴുക്ക് എന്ന് പറഞ്ഞ സിനിമ വന്ന അതേ വർഷം തന്നെയാണ് തമിഴിൽ ജെ ബേബി എന്ന് പറഞ്ഞൊരു സിനിമയും ചേച്ചി ചെയ്യുന്നത്. അത് അത്രത്തോളം എന്താ പറയണ്ടേ, വേരിയേഷൻസ് ഉള്ള ഒരു കഥാപാത്രം, അത് അത്രയും തന്മയത്വത്തോടെ ചേച്ചി ചെയ്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ പറഞ്ഞുകൊണ്ടേ പോവാം, നമുക്ക് അത്ര ക്യാരക്ടേഴ്സ് ഉണ്ട്.
ഞാനതാണ്, ഞാൻ ഈ ചോദ്യം ചോദിച്ചപ്പോൾ എനിക്കറിയായിരുന്നു ഇത് ഒന്നിലൊതുങ്ങില്ല നിങ്ങൾ പറഞ്ഞു പറഞ്ഞപ്പോ.
ഇല്ല, ഞാൻ ഇപ്പൊ തന്നെ ഒരു അഞ്ചെണ്ണം പറഞ്ഞു, ഇനിയും കുറേ ഉണ്ട്.
അതെ അതെ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഉള്ളൊഴുക്ക് സിനിമയുടെ ഒരു ഇതൊക്കെ പറയുകയാണെങ്കിൽ ആ ഒരു സിനിമ നമ്മൾ ഞാനിത് തിയേറ്ററിൽ പോയി കണ്ടതാണ്. തിയേറ്ററിൽ നമ്മൾ കണ്ട സമയത്ത് ഞാൻ ഒറ്റയ്ക്കാണ് കണ്ടേ. എനിക്ക് എന്നോട് എല്ലാവരും പറഞ്ഞു നീ ഉറപ്പാണ് നീ കരയും, ആരെങ്കിലും കൂട്ടി പോക്കം, നമുക്കൊന്നും ഒരു ടെൻഷൻ അല്ല, ഒരു ഒന്ന് താങ്ങാൻ ഒരാളൊരു തൂക്കി കൂട്ടിക്കൊണ്ടു. പക്ഷെ ഞാൻ പോയില്ല, എനിക്കത് ആരെയും കൂട്ട് കിട്ടിയില്ല. കരഞ്ഞിട്ടാണ് ഞാൻ ഇറങ്ങിയത്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ലീലാമ്മ കരയുമ്പോൾ നമ്മളും കരയും. എനിക്കറിയാം നമ്മുടെ കണ്ണ് നിറഞ്ഞു. എവിടെയോ നമ്മുടെയൊക്കെ വീട്ടിലുണ്ടായിരുന്ന എന്റെയൊക്കെ വീട്ടിലുണ്ടായിരുന്ന ഫാമിലി മെമ്പേഴ്സിൻ്റെ ഒരു ഇത് നമുക്ക് അതുപോലെ തോന്നിപ്പോ. അപ്പോൾ ഈ ക്യാരക്ടേഴ്സിൽ ചേച്ചി ഓരോ ക്യാരക്ടർ എടുത്ത് ചെയ്യുമ്പോഴും പറഞ്ഞ് പലരും പറഞ്ഞു കേട്ടുള്ളൊരു കോംപ്ലിമെൻ്റ് ആണ് ഓരോ മസിലിൻ്റെ മൂവ്മെൻറ്റ്, ഫേസിൻ്റെ ഓരോ ചെറിയ ചെറിയ മൂവ്മെൻറ്റ് വരെ അതിനോട് ഭയങ്കരമായിട്ട് കോംപ്ലിമെൻറ്റ് ചെയ്യും. ഒരു ക്യാരക്ടർ ചെയ്ത് കട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ചേച്ചി വേറെ ഒരു വ്യക്തിയാണോ അതോ ആ ക്യാരക്ടറിൽ നിന്ന് ഒന്ന് ഇറങ്ങാൻ സമയമെടുക്കുമോ? എങ്ങനെയാണ് അതിൻ്റെ ഒരു മെത്തേഡ് എങ്ങനെയാണ്?
ഞാൻ അപ്പോഴേ തന്നെ മാറും. ഞാൻ അപ്പോഴേ അതിനെടുത്ത് മാറ്റി അവിടെ ഇരുത്തും. അല്ലാതെ എൻ്റെ മനസ്സിലോട്ട് കയറ്റത്തില്ല. പ്ലസൻ്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ആണെങ്കിൽ ഞാൻ ആ ആ പ്രസന്നമായിട്ട് തന്നെ അങ്ങ് നിൽക്കും.
ആ,
അല്ലാതെ കുറച്ച് സീരിയസ് ആയിട്ടുള്ള ക്യാരക്ടറാണ്, ഇമോഷണൽ ആയിട്ടുള്ളതാണെങ്കിൽ അപ്പോഴേ അതിനേതാണ്ട് അവിടെ ഇരുന്നോ, കുറച്ച് കഴിഞ്ഞ് ഡയറക്ടർ പറയുമ്പോൾ ഞാൻ നിന്നെ എടുത്തോളാം.
ശരിയാ,
ഇല്ലെങ്കിൽ ഉള്ളൊഴുക്കൊക്കെ ഞാൻ
താങ്ങാൻ പറ്റില്ല.
അതെ, ബുദ്ധിമുട്ടാണ്.
ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം നമുക്ക് എനിക്ക് ഫീൽ ചെയ്യാതെ കരയാൻ പറ്റില്ല.
ആ
നമ്മുടെ സ്റ്റാർട്ടിങ് സമയത്തൊക്കെ നമ്മൾ ഗ്ലിസറിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട്, കാരണം അത്ര ജീവിതാനുഭവങ്ങളൊന്നും നമുക്കില്ല. അപ്പോൾ ആ സമയമാകുമ്പോൾ ഓക്കെ ടേക്ക് എന്ന് പറയുമ്പോൾ ഗ്ലിസറിനിടും. എന്നിട്ട് പക്ഷേ അപ്പോൾ പോലും എനിക്ക് നല്ലോണം ഫീൽ ചെയ്ത്, ഇപ്പം ഇവ പറഞ്ഞതുപോലെ എനിക്കൊരുപാട് ലീലാവന്മാരെ അറിയാം എൻ്റെ കുടുംബത്തിൽ തന്നെ.
അതെ അതെ
അപ്പോൾ എൻ്റെ എൻ്റെ മുമ്പിൽ കൂടെ ഒരുപാട് മുഹൂർത്തങ്ങളും ഒരുപാട് ഇതും സംഭവങ്ങളും ഇങ്ങനെ പോവും.
അതെ.
അതൊക്കെ നമ്മൾ തീർക്കണം. എന്നാലൊട്ട് കരയാനും നിവൃത്തിയില്ല. അതൊരു വല്ലാത്ത
അത് പിടിച്ചു നിൽക്കണം എന്നുള്ള, നമുക്ക് ആ പോയിന്റിലേക്ക് കരയാൻ പറ്റുള്ളൂ, ഓർമ്മ വന്നാലും കരയാൻ പറ്റില്ല എന്നുള്ള സംഭവം അതൊക്കെ.
പറ്റത്തില്ല എന്നുള്ള ഒരു അവസ്ഥയുണ്ടല്ലോ.
പക്ഷെ അത് ഞാൻ പറഞ്ഞ ആ സിനിമ കണ്ടപ്പോൾ കറക്റ്റ് ആ മീറ്ററിൽ അത് വന്ന് നിന്നെന്നുള്ളത്. നമുക്ക് ആ സിനിമ കണ്ടു കഴിയുമ്പോൾ ആറ് ഭാഗത്തെ ശരി ആറ് ഭാഗത്തെ തെറ്റെന്ന് നിർവചിക്കാൻ പറ്റാത്ത രീതിയിൽ അതങ്ങ് അവസാനിച്ചു. അപ്പം കണ്ണ് കലങ്ങി നമ്മളെ സിനിമയിൽ നിന്ന് ഇറങ്ങി വന്നത്. അപ്പോൾ അത്തരം സിനിമകളെ ചേച്ചി സമ്മാനിക്കുമ്പോൾ ഈ ഒരു കോമഡി ഹ്യൂമർ റോളിലേക്ക് വരുമ്പോൾ ഞാൻ ഈയിടെ ഒരു റീല് കണ്ടിരുന്നു. ചേച്ചി റീൽസ് ഒക്കെ കാണാറുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ? ഇങ്ങനെ ഫാൻ റീൽസ് ഒക്കെ കാണാറുണ്ടോ? ഞങ്ങൾ കാണാറുണ്ട്. ഞങ്ങളുടെ റീല് വരുന്നത് വെച്ചാൽ ഒരു സർട്ടൺ ആക്ടറിനെ കാണിച്ചിട്ട് പറഞ്ഞു കുറച്ചുകൂടെ കോമഡി ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന സർട്ടൺ കാറ്റഗറി. വേറെ ആൾ പറയുന്നത് കുറച്ചുകൂടെ ക്യാരക്ടർ റോൾസ് പറ്റിയിരുന്നെങ്കിൽ, and other person is like കുറച്ച് റൊമാൻസ് പറ്റിയിരുന്നത്, and then there comes Urvashi who could do everything, എല്ലാം ചെയ്യാൻ പറ്റുന്നുണ്ട്. അങ്ങനത്തെ റീൽസ് ഒക്കെ കാണാറുണ്ടോ?
ഇല്ല പറയുക എല്ലാവരും.
ഒന്നും കാണാറുണ്ടാവില്ല.
അല്ല അതുകൊണ്ടല്ല, എനിക്ക് ഈ പിന്നെ മൊബൈൽ ഫോൺ എന്ന് പറഞ്ഞ സൂത്രം ഞാൻ ഒരുപാട് ഉപയോഗിക്കാത്ത ആളാണ്.
ഞാനത് അതുകൊണ്ട് എന്നെ കാണിക്കും, എന്നെ നമുക്ക് പരിചയമുള്ളവരും ഫ്രണ്ട്സും ഒക്കെ ചിലത് അയച്ചു തരും, അങ്ങനെയൊക്കെ കാണിക്കും.
ഉം.
കാരണം നമുക്ക് സന്തോഷമാണ്. കാരണം ഇപ്പം ഈ ജനറേഷനിലുള്ള ആൾക്കാർ ഇത്രയും സൂക്ഷ്മമായിട്ട് നമ്മളത്
അതെ,
ഉണ്ട് ഉണ്ട്.
നോക്കുന്നുണ്ടല്ലോ, അതൊക്കെ വലിയ സന്തോഷമാണ്.
എനിക്ക് തോന്നുന്നു ഇപ്പൊ കുറച്ച് നാളായിട്ടാണ് നമ്മൾ പഴയ പാട്ടുകൾ, പഴയ സിനിമകൾ ഒന്ന് തിരിഞ്ഞ് ഒന്ന് ബാക്കിലേക്ക് നോക്കി തുടങ്ങിയത്.
തീർച്ചയായിട്ടും
കുറച്ച് ഡീകോഡിങ് ഉണ്ട്, കുറച്ച് നാളായിട്ട് അത് ഉണ്ടായിരുന്നില്ല.
ഡീകോഡിങ് അല്ലേ? ഉം.
നമ്മൾ ഇപ്പൊ ഇപ്പോഴാണ് അത് വന്നു തുടങ്ങിയത്, പഴയ സിനിമകൾ.
കൂടുതലും വന്നു തുടങ്ങി. ഞാൻ ഇത് അഭിനയിച്ചുകൊണ്ടിരുന്ന സമയത്ത് അന്ന് മീഡിയാസ് കുറവല്ലേ, ചില പ്രത്യേക പത്രങ്ങൾ മാത്രമല്ലേ ഉള്ളൂ, മാസികകളല്ലേ ഉള്ളൂ സിനിമയ്ക്ക്.
അതെ അതെ
ഉം.
അപ്പം അവിടെ ഈ സിനിമാ വിമർശനം തന്നെ വളരെ കുറവായിരുന്നു.
അതെ.
സിനിമ കണ്ടിട്ട് അത് എഴുതുന്ന വളരെ വിരലെണ്ണാവുന്ന ആൾക്കാരെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അന്ന് പറയും, കാണുമ്പോൾ പറയും, പ്രിവ്യൂ കണ്ടിട്ട് ആ നന്നായിരുന്നു കേട്ടോ urvashi എന്ന് പറയും, അത്രയേ ഉള്ളൂ. പക്ഷെ ഇപ്പോഴാണ് ഇത് ഓരോന്നും എടുത്തെടുത്തെടുത്ത് പറയുന്നത്.
ഉം.
ചിലർ ചോദിക്കും, ആ എനിക്ക് ഓർമ്മയും വരുന്നില്ല ചിലതൊക്കെ, അതെന്താ ചേച്ചി അങ്ങനെ നോക്കിയേ, ചേച്ചി ഇങ്ങനെ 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 നോക്കിയിട്ട് ഇങ്ങനെ ഒരു എക്സ്പ്രഷൻ കാണിച്ചു പോലെ, അയ്യോ അതെന്തുവായിരുന്നു ഓർമ്മ വരുന്നില്ല.
ഡീറ്റെയിൽ ആയിട്ട്. ഉം. ഉം.
അത് നമ്മളിപ്പോൾ ഇപ്പോഴത്തെ ആൾക്കാരുടെ ക്രിട്ടിക്സും ഭയങ്കര നന്നായിട്ട് സിനിമകളെ വാച്ച് ചെയ്യുന്നവരുണ്ട്. അതായത് ഓരോ ഡീറ്റെയിലും കണ്ട് എടുത്ത് കണ്ട് നോക്കുന്ന ആൾക്കാരെ.
നല്ലതാ കേട്ടോ അത്, അത് ഒരു വളരെ നല്ലതാണ്. കാരണം സിനിമ അത്ര ഗൗരവമുള്ളൊരു കലയായിട്ട് നിങ്ങൾ കാണുന്നെന്ന് പറയുമ്പോൾ എനിക്കത് ഒത്തിരി സന്തോഷമാണ്.
അതെ.
അത്
അപ്പോൾ ഏറ്റവും അടുത്ത് റിലീസായ നമ്മുടെ തുടരും എന്ന് പറയുന്ന സിനിമ, സിനിമ കണ്ടായിരുന്നോ അത്? ഇല്ല,
ഇല്ല, ഞങ്ങളിപ്പോൾ ഇതിൻ്റെ
ഞാൻ കണ്ടു ഞാൻ കണ്ടു ഞാൻ കണ്ടു ഞാൻ കണ്ടു.
കണ്ടില്ല, സിനിമ കണ്ടില്ല, ഞാനും കണ്ടില്ല. കണ്ടോ? എങ്ങനെയുണ്ടായിരുന്നു സിനിമ?
അയ്യോ,
ഭയങ്കര ഇഷ്ടപ്പെട്ടില്ലേ? ആ സിനിമയിൽ എല്ലാവരും കണ്ടിട്ട് ഭയങ്കരമായിട്ട് പറഞ്ഞൊരു കാര്യം, മോഹൻലാൽ ശോഭന കോം കോംബോ വീണ്ടും നമ്മളത് കണ്ടു.
അതെ അതെ. ഉം.
എന്നാണ് ഞങ്ങൾക്കൊരു urvashi മോഹൻലാൽ കോംബോ കാണാൻ പറ്റുക?
ഇതിപ്പോൾ ഈ അടുത്ത ദിവസങ്ങളിൽ വന്ന എല്ലാവരോടും ഞാൻ ഈ ഉത്തരം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക.
എല്ലാരും ചോദിക്കുന്നത്
കാരണം നമ്മൾ അത്രയും കണ്ണ് നിറഞ്ഞ് നമ്മൾ ആഗ്രഹിച്ച് നിൽക്കുന്നില്ല. ചേട്ടൻ ഇപ്പൊ പറഞ്ഞ സിനിമകളിലാണെ പോലെ എല്ലാം ആ ഒരു അല്ലേ, എല്ലാം അതിനകത്ത് ആ ഒരു കോംബോ ആണ്.
ആക്ച്വലി ഞാനിപ്പോ ചിന്തിക്കും, അതെ.
നല്ല അതുപോലെ നല്ലൊരു ഒരു സ്ക്രിപ്റ്റ് ഒരു ഡയറക്ടറെ കിട്ടിയാൽ തീർച്ചയായിട്ടും അവർ ശ്രമിക്കാതിരിക്കില്ല. അങ്ങനെ ഒരെണ്ണം കിട്ടണ്ടേ? ഇതിപ്പോൾ ഒരു ഇരുപത് കൊല്ലം കഴിഞ്ഞ് ഇത് സാധിച്ചെടുത്തു എന്ന് പറയുന്ന പോലെ അതുപോലെ നല്ല സ്ക്രിപ്റ്റ് ആവണം അല്ലേ? ആൾക്കാർക്ക് അതിനകത്തൊരു മടുപ്പ് തോന്നരുത്, ഓ ഇങ്ങനെ ഒരു പടം കൊണ്ടാണ് അവർ വന്നതെന്ന് തോന്നരുതെന്നുള്ളൊരു റിസ്ക് ഇല്ലേ ഏത് ഡയറക്ടറായാലും.
അതെ, വരട്ടെ,
വരട്ടെ.
വരട്ടെ, സംഭവിക്കട്ടെ അല്ലേ?
ചെയ്യല്ലേ, സംഭവിക്കട്ടെ. ഈയിടെ നമുക്കൊരു വെബ് സീരീസ് ഇറങ്ങിയിരുന്നു, നാഗേന്ദ്രൻസ് ഹണിമൂൺ എന്ന് പറഞ്ഞിട്ട്. അതിനകത്ത് ഗ്രേസ് ആന്റണി ചെയ്തൊരു ക്യാരക്ടർ ഉണ്ട്. ആ ക്യാരക്ടറിൻ്റെ ഒരു സർട്ടൻ ഒരു സീനിൻ്റെ ഒരു ചെറിയൊരു ഭാഗം വന്നപ്പോൾ നമുക്ക് പഴയ കൽപ്പന ചേച്ചിയുടെ ഒരു ചെറിയൊരു മാനറിസംസ് അത് അത് ഓർമ്മ വന്നു എന്ന് ചിലർ പറഞ്ഞു. ചിലർ ചിലരെന്ന് മാത്രമല്ല, നമ്മുടെ കലാരഞ്ജനി ചേച്ചി പ്രത്യേകിച്ച് അത് പറഞ്ഞു. അത് കാണിച്ചപ്പോൾ ആ എനിക്കും തോന്നി. കണ്ടിരുന്നോ ആ സീരീസോ അങ്ങനെ എന്തെങ്കിലും? അത് കേട്ടിരുന്നോ? ആരെങ്കിലും പറഞ്ഞു കേട്ടിരുന്നോ അങ്ങനെ എന്തെങ്കിലും?
അല്ല, പറഞ്ഞാ കേട്ടത് ഞാൻ.
ആണല്ലേ?
ഉം.
ആ
അതിങ്ങനെ കുറേ പേര് പറഞ്ഞു അത് നമുക്ക് പെട്ടെന്ന് ആ ഒരു ഗ്രേസ് ആന്റണി എന്ന് പറഞ്ഞ ആ ഒരു നടി ചെയ്തപ്പോൾ ഒരു ചെറിയ
ഗ്രേസിന്റെ ഉം. അറിയാം.
ഏതാ സുരാജല്ലേ?
സീൻ്റെ അത് തന്നെ കണ്ടില്ലേ
ഞാൻ കണ്ടു, സോറി ഞാൻ കണ്ടു ആ പടം.
ആ ആ
കണ്ടില്ലേ?
ഇപ്പൊ കനി കുസൃതി ഉണ്ടോ ആ സിനിമയിൽ?
ആ ആ
അതെ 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 അത് തന്നെ.
നല്ല സിനിമയായിരുന്നു, ഞാൻ കണ്ടു. ആ ചാടിയൊക്കെ വന്ന് നിൽക്കുന്ന
ആ അത് തന്നെ അപ്പൊ
നിൽക്കുന്ന, അതെ അതെ ആ.
അതെ അതെ സത്യം
അതിൽ ആ ഒരു ഭാഗം കണ്ടപ്പോ പഴയ ആ കല കൽപ്പന ചേച്ചിയുടെ ചെറിയൊരു ആ
തോന്നി. എന്താ അറിയാവോ, ജഗദീഷ് ചേട്ടനും ബൈജു അഭിനയിച്ചൊരു സിനിമയിൽ
ആ
ഉം.
കുറച്ച് പ്രശ്നമുള്ളൊരു ക്യാരക്ടറാണ്. നമുക്ക് മനസ്സിലാവില്ല, നമുക്ക് മനസ്സിലാവത്തില്ല.
അതെ അതെ.
ഒരു വീട്ടിൽ ഇവർ കയറി ചെല്ലും, ചെന്നിട്ട് ബാധ ഒഴിപ്പിക്കാൻ പോകും.
ഉം.
ഉം.
ആ വീട്ടിലൊരു പെൺകുട്ടിക്ക് ബാധയുണ്ടെന്ന് പറഞ്ഞിട്ട് ബാധ ഒഴിപ്പിക്കാൻ പോകുമ്പോൾ നല്ലൊരു പെൺകുട്ടി പുറത്തിറങ്ങി വരും. ചേട്ടാ കാപ്പി വേണോ ചായ വേണോ എന്ന് ചോദിക്കും. അപ്പം ജഗദീഷ് ചേട്ടൻ പറയും ആ കാപ്പി മതി. ബൈജു പറയും അല്ല ഒരു ചായ പോരട്ടെ. കാപ്പി ആയാൽ നിനക്ക് പോരേടാ.
<laughs>
അപ്പോഴാ ഇത് ഇതിന് ഇതിന് കിളി പറയതാന്ന് മനസ്സിലാവുന്നത്.
ആ
അതിനകത്തുള്ള ആ ക്യാരക്ടർ പോലെ
അതാ അതെ
അതെ, കുറച്ച് അതെ.
ഫീൽ ചെയ്തു.
അതെ നമുക്ക് ചെറിയൊരു ഇത് കൊ- ഒരുപാട് പേര് പറഞ്ഞു നമുക്ക് അപ്പൊ പഴയ ഒരിക്കലും ആ സ- സാമ്യം എന്നല്ല, പക്ഷെ പെട്ടെന്ന് ഓർമ്മ വന്ന ആ ഒരു ഭാഗം നമുക്ക് അങ്ങനെയുള്ള മാനറിസംസ് ഓർമ്മ വരിക.
അതെ അതെ
അപ്പൊ ചേച്ചി കുറച്ച് നാളായിട്ട് സ് സിനിമ തിരക്കുകൾ ഉണ്ടെങ്കിൽ പോലും എല്ലാ സിനിമകളും ഡീറ്റെയിൽ ആയിട്ടിരുന്ന് കാണുന്നൊരു വ്യക്തിയാണോ?
അല്ല തീർച്ചയായിട്ടും ഇപ്പോഴത്തെ ഉള്ള എല്ലാ എല്ലാവരുടെയും ഒരുവിധമുള്ള സിനിമകളൊക്കെ നമ്മൾ സമയം പോലെ കാണാറുണ്ട് ഒ ടി ടിയിലാ.
സിനിമകൾ ഇറങ്ങുന്ന എല്ലാം ആണല്ലേ? ഒരു ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു സിനിമ അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് എടുത്ത് പിക്ക് ചെയ്ത് പറയാൻ പറ്റുമെങ്കിൽ ഏത് സിനിമയായിരിക്കും കുറച്ച് നാളായിട്ട് കണ്ടതിൽ ഇഷ്ടം?
അല്ല മിക്കവാറും ഇപ്പം എന്താ മഞ്ഞുമ്മൽ ബോയ്സ് കണ്ടു, ആവേശം കണ്ടു, എല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ടതാണ്. വാഴ കണ്ടു, പിന്നെ അങ്ങനെ കുറേ സിനിമകൾ കേട്ടോ.
ഉം.
ഏത് സിനിമകളാണ് കാണാത്തതെന്നും വേണം ചോദിക്കാൻ.
ആ ഓ
ഉം.
ആ ഒരുവിധമുള്ള എല്ലാ സിനിമകളും എല്ലാവരും ടാലൻറ്റഡാണ്, നന്നായിട്ട് അഭിനയിക്കുന്നു. പ്രേമലു കണ്ടു, അതും പലവട്ടം കണ്ടതാ.
ആ പല ചിരിക്കാനുണ്ടാവില്ല ഒരുപാട് നമുക്ക് സിനിമയില്.
പിന്നെ എനിക്ക് വലിയ ഇഷ്ടമാണ് നസ്ലിൻ. എൻ്റെ കൂടെ അല്ലേ ആദ്യം ചെയ്തത്. ഞാനുള്ള രണ്ട് പടം, ഒന്ന്
ഉം.
ഓക്കെ ഓക്കെ
വരനെ ആവശ്യമുണ്ടും ഒന്ന് കേശു.
ആ
അപ്പോൾ ആ സമയത്തേ വിളിക്കും, ആ ഫോട്ടോക്കൊക്കെ വിളിക്കുമ്പോൾ ഞാൻ പറയും ഏയ് നാളത്തെ സ്റ്റാറാണ് വേഗം വന്ന്.
അതെ.
അത് സത്യമായി. അതെ, ഏഹ് എനിക്ക് തോന്നുന്നു നമ്മൾ കണ്ടുവരുന്ന സിനിമകളിൽ പാട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഓരോ ചില ചില ബി ജി എംസ് ബാക്ക്ഗ്രൗണ്ട്സ് ഒക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്. ചേച്ചി ഏതെങ്കിലും സിനിമകൾ കണ്ടിട്ട് അതിൻ്റെ പാട്ട് കേൾക്കാൻ വേണ്ടി മാത്രമായിട്ട് നമ്മൾ സിനിമകളൊക്കെ കാണുന്നവരുണ്ട് ചില അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ശ്രദ്ധിച്ചിട്ട്. എനിക്ക് തോന്നുന്നു വർഷങ്ങൾക്ക് ശേഷം അതുപോലൊരു സിനിമയായിരുന്നു, പാട്ടിന് ഭയങ്കരമായിട്ട് ഇമ്പോർട്ടൻസ് ഉണ്ടായിരുന്നു. അതുപോലെ പാട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് കണ്ടൊരു സിനിമ ഉണ്ടായിട്ടുണ്ടോ എപ്പോഴേലും ബാക്ക്ഗ്രൗണ്ട് കേൾക്കാൻ?
അല്ല ഒരുപാട് സിനിമകളുണ്ട്, പക്ഷെ അതൊന്നും ഇപ്പോഴത്തെ സിനിമകളാണ് എന്ന് പറയാൻ പറ്റില്ല. നമുക്ക് കുറച്ച് മുമ്പത്തെ സിനിമകളാണ്.
ഉം, ഉം.
ഇപ്പോൾ മ്യൂസിക്കിന് ഇമ്പോർട്ടൻസ് ഉള്ള പടങ്ങൾ തന്നെ പലതും ഉണ്ടായിട്ടുണ്ട്. ചില സിനിമകളിൽ ചില പാട്ടുകൾ ഇഷ്ടമാണ്, മനസ്സിലായില്ലേ?
ഉം.
ഇപ്പം ഇന്നലെ എന്ന് പറയുന്ന ആ പാട്ട് ബി ഉണ്ണികൃഷ്ണൻ്റെ മാടമ്പി മാടമ്പിയിൽ, അങ്ങനെ ഓരോ പാട്ടുകൾ ഇഷ്ടപ്പെടും നമുക്ക്.
അതെ അതെ, ബാല മാടമ്പി മാടമ്പി.
ലാൽ ജോസിൻ്റെ ഒരു പടത്തിൽ ഫഹദും അതുമായിട്ടുള്ള നല്ലൊരു പാട്ടുണ്ട് ഡയമണ്ട് നെക്ലസ്സിൽ.
ആ അതെ, ഈ ഡയമണ്ട് നെക്ലസിലെ. ആ.
ഡയമണ്ട് നെക്ലസ്.
അങ്ങനെ ചില പാട്ടുകൾ നമുക്ക് ഇഷ്ടപ്പെടും. അല്ലാതെ ഫുൾ മ്യൂസിക്കിന് ഇമ്പോർട്ടൻസ് ഉള്ള ഒരു പടം അടുത്ത കാലത്ത് വന്നിട്ടില്ല.
ഉം. ഉം.
അതുപോലെ ജെറി അമൽദേവ് സാറിൻ്റെ പാട്ടുകളൊക്കെ വളരെ വ്യത്യസ്തമാണ്.
ഓ, അതെ അതെ.
അങ്ങനെ പിന്നെ രവീന്ദ്ര മാഷിൻ്റെ പാട്ടുകൾ, ഭരതം എന്താ നല്ല
ഉം.
അതെ അതെ അതെ.
പാട്ടുകളായിരുന്നു. അത്തരം പാട്ടുകളിൽ പാ പാടി അഭിനയിക്കാൻ പറ്റിയിട്ടുണ്ട്. ജോൺസൺ മാഷിൻ്റെ പാട്ടുകൾ അത് നല്ല വളരെ വ്യത്യസ്തമായിട്ടുള്ള പാട്ടുകൾ എഴുതിയിട്ടുണ്ട്.
ജോൺസൺ മാഷിന്റെ. ഉം.
കിരീടത്തിലെ പാട്ടായാലും അത് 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 അതിന് മുമ്പ് നല്ലൊരു പാട്ട് വന്നിട്ടുണ്ട്.
ഉം.
ആ പാട്ടിൻ്റെതാണ് കിരീടത്തിലെ ഈ പാട്ട്, കണ്ണീർ പൂവ്.
ഉം. കണ്ണീർ പൂ.
ഉം, അതെ.
ഉം.
അപ്പോൾ ഈ ഈ ഈ സിനിമയിൽ നമ്മുടെ ഡയറക്ഷൻ ഡയറക്ഷൻ ചെയ്തിരിക്കുന്നത് മാമിൻ്റെ ഹസ്ബൻഡ് തന്നെയാണ്, ശിവപ്രസാദ് സാറിനാണ് ചെയ്തിരിക്കുന്നത്.
അങ്ങനെ കാണും.
അപ്പോൾ ഈ സിനിമ നമ്മൾ സെറ്റിൽ നിൽക്കുന്ന സമയത്തൊക്കെ ഒരു ഹസ്ബൻഡാണല്ലോ നിൽക്കുന്നത്, അപ്പോൾ നമുക്ക് സെറ്റിലുള്ളൊരു പ്രൊഫഷണൽ ആയിട്ടുള്ളൊരു urvashi എന്നൊരു വ്യക്തിയുടെ ഫേസും ആൻഡ് ഓൾസോ his wife, അപ്പോൾ രണ്ടും കൂടെ എങ്ങനെ ബാലൻസ് ചെയ്തു? കാരണം സെറ്റിൽ വരുമ്പോൾ ഒബ്വിയസ്ലി നമ്മൾ ഒരു നടിയാണ്, അദ്ദേഹം ഒരു ഡയറക്ടറാണ്, പക്ഷെ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ വർക്കാണിത് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ എന്തെങ്കിലും ഇൻപുട്സ് മാം കൊടുത്തിട്ടുണ്ടോ, അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം, because മാമിയുടെ എക്സ്പീരിയൻസ് കൂടുതൽ?
നമ്മൾ നേരത്തെ ഞങ്ങളിത് ഡിസ്കസ് ചെയ്ത് ചെയ്ത് വന്ന സംഗതി ആയതുകൊണ്ട് ചില കാര്യങ്ങൾക്ക് നമുക്ക് ചിലത് ഇങ്ങനെ വേണ്ടല്ലോ അങ്ങനെ വേണ്ടല്ലോ, അപ്പം ഞങ്ങളെല്ലാവരും തന്നെ അഭിപ്രായം പറയാറുണ്ട് എല്ലാ സിനിമയിലും പോലെ.
ഉം.
പിന്നെ നമ്മൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് എന്ന് തോന്നുന്നത് ഉച്ചയ്ക്ക് ഉണ്ണുന്ന സമയത്ത്, അല്ലെങ്കിൽ നട്ടരാണിപ്പുറ വെയിലത്ത് ഇങ്ങനെ നിൽക്കുന്നല്ലോ, അതിപ്പോൾ എന്തെങ്കിലും ചായയോ മോരും വെള്ളമോ എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്നൊക്കെ അന്വേഷിക്കുന്ന സമയത്ത് നമ്മൾ വൈഫാവും.
ഉം.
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 അത് നമ്മളറിയാതെ വന്നു പോകുന്നതാണ്.
അതെ.
അതായത് നമ്മൾ എന്തെങ്കിലും കഴിക്കുമ്പോൾ കഴിച്ചോ എന്തോന്ന് അറിഞ്ഞില്ലല്ലോ, ഇതുവരെയും ബ്രേക്ക് പറഞ്ഞില്ലേ എന്നൊന്ന് നോക്കാൻ തോന്നും. പിന്നെ ആസ് യൂഷ്വൽ ഞാൻ ഷൂട്ടിങ് കഴിഞ്ഞ് ഞാൻ പോവും. അത് പിന്നെ ഡയറക്ടറും മറ്റു ആർട്ടിസ്റ്റുകൾക്കും വർക്കുണ്ടെങ്കിൽ അത്രയേ ഉള്ളൂ.
അതെ.
അങ്ങനെ.
അല്ല, അത് ഞങ്ങളെപ്പോഴും ചർച്ച ചെയ്യുന്ന കാര്യങ്ങളെല്ലാം സിനിമയെ പറ്റിയാണ്. അത് നടപ്പിലാവുന്നതിൻ്റെ ഒരു ത്രില്ല് ഉണ്ടായിരുന്നു എന്നുള്ളതൊഴിച്ചാൽ
ഉം. പിന്നെ ശിവേട്ടനും ആഹ്, ഇതുപോലെ ഞങ്ങളെല്ലാവരും ശിവൻ ചേട്ടൻ ശിവേട്ടൻ എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ശിവേട്ടനും ഒട്ടും അങ്ങനെ ഒരു ഫോർമാലിറ്റി ഉള്ള ഒരാളല്ല.
അല്ല.
എല്ലാവരുമായിട്ടും ആ സെറ്റിലുള്ള എല്ലാവർക്കും ഒരു ജ്യേഷ്ഠനെ പോലെയാണ് ശിവേട്ടൻ. പുള്ളി അദ്ദേഹം ആക്ച്വലി ഞാൻ പലപ്പോഴും ആഹ്, ഇരുന്ന് പോലും കണ്ടിട്ടില്ല. പുള്ളി എപ്പോഴും നിൽക്കുകയാണ്. അതായത് ഏഹ്, ഒരു ഡയറക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോണിറ്ററുടെ ഫ്രണ്ട് ഇരിക്കുന്ന ഒരാളെന്നുള്ള രീതിയിലൊക്കെ നമ്മൾ പലപ്പോഴും നമ്മളങ്ങനെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇദ്ദേഹം ഇരിക്കത്തില്ല.
എനിക്ക് തോന്നുന്നു ചേച്ചി ബിഹൈൻഡ് the scenes കുറച്ച് ഫോട്ടോസ് പോസ്റ്റ് ചെയ്തിരുന്നല്ലോ ഇൻസ്റ്റയിൽ, അതിൽ പോലും എല്ലാം നിന്നിട്ടുള്ള ഫോട്ടോസ് ആയിരുന്നു, ഒന്നും ഇരുന്നിട്ടില്ല.
ഉം. ആണ്, ആ, അത് അത് പുള്ളിക്കാരൻ അങ്ങനെയാണ്.
ഇരുന്നിട്ടില്ല.
ഏഹ് അത് ഇങ്ങനെ ചാടി ചാടി നിൽക്കുക എന്നുള്ളൊരു പരിപാടി ഉണ്ടല്ലോ. എല്ലാവരും എല്ലാ പരിപാടിയും എല്ലാവർക്കും അറിയാം എന്താണ് ഷൂട്ട് ചെയ്യുന്നതെന്ന് എല്ലാവർക്കും. അപ്പം എല്ലാവരും ഒരു ഒരു കൂട്ടായ്മ ഫീൽ ചെയ്യുന്നത് അത് അത് ആ ഒരു ഏഹ് ജ്യേഷ്ഠ സഹോദരനെ പോലെ ശിവേട്ടൻ അങ്ങനെ ആ സെറ്റിലുള്ളത് കൊണ്ടാണ്. അപ്പൊ അത് ഞങ്ങൾക്ക് എല്ലാവർക്കും അങ്ങനെയായിരുന്നു. ഒരു ഫോർമാലിറ്റി, ഒരു ഡയറക്ടർ സർ അങ്ങനല്ല, എല്ലാവർക്കും ചേട്ടനാണ് പുള്ളി.
ചേട്ടനാണ്. എനിക്ക് തോന്നുന്നു ഈ സിനിമയിൽ ഒരുപാട് ജൂനിയർ ആർട്ടിസ്റ്റുകൾ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നല്ലേ? കാരണം ഇതിൽ അഭിനയിച്ച ഒരു ആ, ചേച്ചി, ആക്ച്വലി എനിക്ക് നേരത്തെ പ- അഞ്ജലി എന്ന് പറഞ്ഞൊരു ചേച്ചി ഇതിനകത്ത് അഭിനയിച്ചത് അഞ്ജലി.
ആ, അഞ്ജലി. ആ.
അപ്പോൾ അഞ്ജലി ഞാൻ പുള്ളിക്കാരി കുറച്ച് നാൾ സംസാരിച്ചപ്പോൾ പറഞ്ഞു, എന്താ നമ്മൾക്ക് ഈ കാരവൻ കൾച്ചർ ഉണ്ടല്ലോ, അത് ഈ സിനിമയിൽ വളരെ കുറവായിരുന്നു എന്ന് പുള്ളിക്കാരി എന്നോട് പറഞ്ഞു.
ഉം.
അപ്പോൾ ചേച്ചി പറഞ്ഞത് കാരവൻ കൾച്ചർ വളരെ കുറവായിരുന്നു. അപ്പോൾ ചേച്ചി, ഞങ്ങൾ ഒരുപാട് ജൂനിയർ ആർട്ടിസ്റ്റ് ഉണ്ട്, എല്ലാവരുടെയും കൂടെ നിന്ന് അവിടെ ഇരുന്നാണ് നമ്മൾ സ്പെൻഡ് ചെയ്യുന്നത്, അല്ലാതെ കാരവനിൽ ഒറ്റയ്ക്ക് പോയിരിക്കുക അല്ലെങ്കിൽ അങ്ങനത്തെ ഭയങ്കര കുറവായിരുന്നു പറഞ്ഞു.
അതെ അതെ
സെറ്റിലെ ഒരു ഒരു ഫണ്ട് എങ്ങനെയുണ്ടായിരുന്നു? കാരണം ആ കാരവൻ കൾച്ചർ ഇപ്പോൾ കുറച്ച് നാളായിട്ടാണ് നമ്മുടെ മലയാള സിനിമയിൽ പൊതുവെ മാറി വരുന്നത്. കുറച്ച് നാൾ മുമ്പ് അത് ഭയങ്കര ഇതായിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു സെറ്റിലെ ഒരു ഫണ്ട് എങ്ങനെയുണ്ടായിരുന്നു? കാരണം ഒരുപാട് ആൾക്കാരുള്ളപ്പോൾ ഒരു രസമായിരുന്നല്ലോ.
അത് നല്ല രസമുണ്ടായിരുന്നു. ഞാൻ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് തന്നെയാണ് എന്നും ഭക്ഷണം കഴിക്കുന്നത്.
അതെ. ഉം.
എപ്പോഴും ഞങ്ങൾ ഭക്ഷണം കഴിച്ചാലും വേറെ എന്തെങ്കിലും ആഹാരം കഴിച്ചാലും വൈകുന്നേരം ആകുമ്പം വടയോ ദോശയോ അങ്ങനെ ഒരു എല്ലാ ഞായറാഴ്ചകളിലും ബിരിയാണി.
ഉം.
അപ്പം ഞങ്ങളിവിടെ എല്ലാം ആഘോഷമായിരുന്നു.
അതെ അതെ
കാരവൻ ഉണ്ടായിരുന്നു, ഒരു കാരവൻ വന്ന് വെറുതെ ഇവിടെ നിൽപ്പുണ്ട്. ഞങ്ങളാരും അതിൽ പോകാഞ്ഞിട്ടാ.
അതെ, ആരും കേറിയില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ.
ആ കേറി
ഒരു പിന്നെ വ- ഭയങ്കര ചൂടത്താണ് നമ്മൾ ഷൂട്ട് ചെയ്തത്. ആ, അപ്പൊ ആ ടൈമിൽ ചൂടുണ്ടായിരുന്നത് കൊണ്ട് ഒരു ഒന്ന് രണ്ട് ടെന്റ് പോലെ ഇട്ടിട്ടുണ്ടായിരുന്നു.
അതെ അതെ അതെ,
ആ ടെന്റിനകത്ത് എല്ലാവരും വന്നിരിക്കുക, ആ, അതിനകത്ത് ഒരു ഫാനും വെച്ചിട്ട് അങ്ങനെയായിരുന്നു ഞങ്ങളെല്ലാവരും. കാരവൻ അവിടെ ഉണ്ടാവും, പക്ഷെ ക- അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു വീടിനകത്ത് ഷൂട്ട് ചെയ്യുകയാണെങ്കിൽ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരെയായിരിക്കും കാരവൻ. അവിടം വരെയൊക്കെ വെറുതെ പോകണ്ടല്ലോ, നമുക്ക് എല്ലാവർക്കും ഇവിടെ തന്നെ ഇരുന്ന് ആ ഒരു അന്തരീക്ഷമായിരുന്നു.
എത്രത്തോളം വർത്തമാനം പറയാമോ അത്രയും നല്ല വർത്തമാനം പറയാല്ലേ.
അതെ അതെ,
തീർച്ചയായിട്ടും അതാണ്,
അതെ, ആ ഒരു എനിക്ക് തോന്നുന്നു ആ ഒരു ആ ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ നമ്മുടെ നമ്മുടെ സ്ക്രീനിലും അത് ഇതാവും തോന്നുന്നു. കാരണം നിങ്ങൾ തമ്മിലുള്ള, എസ്പെഷ്യലി നിങ്ങൾ തമ്മിലൊരു കോമ്പിനേഷൻ പ്രത്യേകിച്ച്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്ക് സിങ്കാവുന്ന ആർട്ടിസ്റ്റുകൾ ഉണ്ടാവുക, അതുപോലെ അവിടെ ഈഗോ വരാതിരിക്കുക, അതൊക്കെ എന്ന് പറയുന്ന
ഉം.
അതെ അതെ
ഒരു സെറ്റിൽ വളരെ വിലപ്പെട്ട കാര്യങ്ങളാണ്. കാരണം നമ്മൾ തമാശയ്ക്ക് പറയുന്ന ഏത് കാര്യങ്ങളും ആർക്കാ ഹേർട്ട് ചെയ്യുന്ന പെട്ടെന്ന് അങ്ങനെയൊക്കെയുള്ളൊരു പ്രശ്നങ്ങളുണ്ടല്ലോ.
അതെ അതെ
ചിലപ്പോൾ ഈ ഒരുപാട് ആൾക്കാർ നിൽക്കുമ്പം ചിലരെ റിസീവ് ചെയ്യാൻ പറ്റാതെ വരും.
ഉം.
ഇപ്പം കലേഷ് അവിടെ ഇരിക്കുന്നു, അവനെ എനിക്കറിയാം, വന്ന് പറ്റാതെ വേറെ ആരെങ്കിലും കണ്ട അവരോട് സംസാരിച്ചിട്ട് അപ്പോൾ കുറച്ച് കഴിഞ്ഞു അയ്യോ മോനെ നീ ഇവിടെ ഇരിപ്പുണ്ടോടാ
ഉം ഉം
ഉം.
എന്ന് പിന്നെ ആയിരിക്കും നമ്മൾ ചോദിക്കുന്നത്. അപ്പോൾ അവനറിയാം മനഃപൂർവ്വം അല്ല നമ്മളത്
അതെ
അതെ അതെ അതെ
കാണാതിരിക്കുന്നതെന്നുള്ളത്.
അതെ.
അങ്ങനെ അല്ലാതെ വന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ എന്നോട് ചോദിച്ചിട്ടുണ്ട് ചിലർ, ഞങ്ങൾ കുറേ നേരം കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ കാണിച്ചു, urvashi ശ്രദ്ധിച്ചതേ ഇല്ല, ഷൂ സോറി കേട്ടോ, ഞാൻ ഞാൻ അവർ ഇങ്ങനെ നമസ്കാരം പറഞ്ഞപ്പോൾ ഞാൻ അങ്ങോട്ട് പോയതാ എന്ന് പറഞ്ഞ് മനസ്സിലാക്കേണ്ടി വരും.
ഉം. അതെ
അപ്പോൾ അതൊന്നും ഇല്ലാത്തൊരു സെറ്റ്, ആ
സിമ്പിളായിട്ട് നമുക്ക് ഏറ്റവും
അതെ അതെ,
സിമ്പിളായിട്ട്.
എളുപ്പമുള്ളതായിരുന്നു.
ഫാമിലി ആയിട്ടായിരുന്നു അല്ലേ?
ആദ്യമായിട്ട് നിങ്ങൾ മീറ്റ് ചെയ്തപ്പോഴാണ്, കാരണം ഇത്രയും ഡെപ്ത് ഉള്ളൊരു റോളാണല്ലോ നിങ്ങൾ രണ്ടുപേരുടെ. അപ്പോൾ മീറ്റ് ചെയ്തത് സെറ്റിൻ്റെ ഷൂട്ടിൻ്റെ ആദ്യത്തെ ദിവസമാണോ അതിന് മുൻപ് ഐസ് ബ്രേക്കിംഗ് എന്തെങ്കിലും ഉണ്ടായിരുന്നു നിങ്ങൾക്ക് രണ്ടുപേർക്കും?
അല്ല, കലേഷിനെ ഞങ്ങൾ ഞങ്ങൾ സംസാരിച്ച് ഹൃദയം കണ്ടപ്പോൾ തന്നെ ഞങ്ങൾ ഫിക്സ് ചെയ്തിരുന്നു.
ഓക്കെ.
ആ ഞങ്ങൾ രണ്ടുപേരും സംസാരിച്ച്, അയ്യോ പയ്യൻ നല്ല പയ്യൻ കേട്ടോ, പിന്നെ ആൾക്കൂട്ടത്തിൽ തനിച്ച് കാണാവുന്നൊരു മുഖവും,
എസ്പെഷ്യലി ഞാനത് അതിൽ പറയാൻ വരുമായിരുന്നു. കാരണം സെൽവയ്ക്ക് ബാക്കിലെ സൂര്യൻ വേണ്ട, അല്ലെങ്കിൽ നമ്മൾ ആൾക്കാരുടെ ഇടയിൽ പെട്ടെന്ന് കാണും.
അയ്യോടാ.
കാരണം കുറേ പേര് ഒരു പത്ത് പതിനഞ്ച് പേര് നിൽക്കുന്നിടത്ത് അടുത്ത് നല്ല പൂർണ്ണചന്ദ്രനെ പോലെ ഒരു മുഖവും ഒക്കെ ആയിട്ട് ഒരു ഒരു മുഖം നമുക്ക് അറിയാം,
അത് തന്നെ.
ഉം.
ഒരു മുഖം കൊച്ചിലെ ഫിക്സ് ചെയ്ത് വെച്ചു അങ്ങനത്തെ ഒരു. അപ്പം അത് ഞങ്ങൾ സംസാരിച്ചിട്ട് ഇത് നമുക്ക് അൻവറിന് നന്നായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളത് തീരുമാനിച്ചു.
ഉം.
അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഷാഫിയോട് പറഞ്ഞ് എവിടെയാണ് കലേഷ്, ആരുടെ നിന്ന് നമ്പർ കിട്ടും, ഒന്ന് കോണ്ടാക്ട് ചെയ്തൊന്ന് വിളിക്കണേ.
വിളിക്കുന്നത്. അതെ
അപ്പം ഷാഫിക്കും എല്ലാവർക്കും, ഷാഫി ചൊമ്മാടാണ് കൺട്രോളർ, ക്യാമറമാൻ അനി നായർ, എല്ലാവരും പറഞ്ഞു ആ കൊള്ളാം, നല്ല ഒരു ചോയ്സ് ആയിരിക്കും എന്ന് പറഞ്ഞു.
അതെ.
കാരണം നമുക്ക് സാധാരണ ഇപ്പോൾ കമ്പാരിറ്റീവ്ലി ഒരു മകനെന്ന് തോന്നിക്കത്തക്ക രീതിയിൽ കുറച്ചുകൂടെ ഒരു ഒരു കൊച്ചു രൂപമുള്ളൊരു പയ്യനാണെന്നുണ്ടെങ്കിൽ എന്നെ സംരക്ഷിക്കും കൂടെ ചെയ്യുന്നതാണ്.
അതെ
അതെ
ഒരു മറ്റുള്ളവരൊരു പക്ഷേ ഈ അൻവറിനെ പേടിച്ചിട്ടായിരിക്കും ജഗദമ്മയെ പലപ്പോഴും വെറുതെ വിട്ടിരിക്കുക എന്ന് തോന്നണം.
അതെ തോന്നണം.
അതെ അതെ.
ഉം.
അതാണ് കാരണം. ഒരു മധ്യവയസ്സിലേക്ക് എത്തി നിൽക്കുന്ന ഒരു കഥാപാത്രം അതൊരു സ്ഥലത്തൊറ്റയ്ക്ക് ജീവിക്കുമ്പം ധൈര്യമായിട്ട് ജീവിക്കുന്നത്, അപ്പോൾ അത് പടം കാണുമ്പോൾ മനസ്സിലാവും ഉള്ളത് കൊണ്ടാണ് എന്നും കൂടെ തോന്നണം.
ഉം. ഇങ്ങനെ ഒരാളും കൂടി ഉള്ളത് കൊണ്ട്. അതെ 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 അതെ,
അതിലെനിക്ക് തോന്നുന്നു ചേച്ചി പറഞ്ഞതിൽ നിന്ന് എനിക്ക് തോന്നിയത് അൻവറിന് ഒരു പരിധി കഴിഞ്ഞ് നിക്ക അടു മീൻസ് ഒരു പേഴ്സണൽ ലൈഫിലോട്ട് വരാനും പറ്റില്ല, എന്നാൽ അൻവറിന് വിട്ടു മാറാനും പറ്റുന്നില്ല. കാരണം ജഗദമ്മ എന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒരു സ്ത്രീയാണല്ലോ. അതായത് ആ ഒരു വ്യത്യാസം കാണിക്കുന്നത്
അത് അത് സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
നിങ്ങൾക്ക് മനസ്സിലാവും. അതെ, ഇപ്പൊ
ഇല്ലേ?
സിനിമ
അക്കയുടെ വ- വാല് പോലെന്ന് ചില ആൾക്കാർ കളിയാക്കും. പക്ഷെ അ- അവർക്ക് തന്നെ അറിയാം അക്കയുടെ വേണമെങ്കിൽ അക്കയുടെ ബോഡി ഗാർഡും കൂടിയാണ്.
അതെ
മനസ്സിലായില്ലേ? അപ്പൊ അക്കയ്ക്ക് മോ മോനെ പോലെയാണ്, എന്നാൽ അക്ക എന്നാണ് വിളിക്കുന്നത്.
അതെ.
അപ്പൊ അ- അത് ന- സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ്, എന്തുകൊണ്ടാണ് അവർ തമ്മിൽ ഇത്ര ഒരു ആത്മബന്ധം എന്നുള്ളത്. അതെ.
ആൻഡ് ചേച്ചിയുടെ ഒരു ഇത് പറയുകയാണെങ്കിൽ ആറ് കേരള സ്റ്റേറ്റ് അവാർഡ്, രണ്ട് തമിഴ് സ്റ്റേറ്റ് അവാർഡ് ആൻഡ് ഒരു നാഷണൽ അവാർഡ്. അപ്പോൾ ഇത്രയും ഈ ഒരു അവാർഡ്സ് ഒക്കെ കിട്ടുമ്പോൾ അത് ഏറ്റവും അവസാനമായിട്ട് ഉള്ളൊഴുക്കിന് ആണ് അവാർഡ് കിട്ടിയത്. അപ്പോൾ അവാർഡ് റിസീവ് ചെയ്തത് ഈയിടെ ആയിരുന്നു. നമുക്ക് urvashi ക്കാണ് അവാർഡ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഓക്കെ she deserves it എന്ന് അറിയാം. പക്ഷെ ചേച്ചി അത് എങ്ങനെ എടുക്കുന്നത്? കാരണം ഇത് ആറാമത്തെ അവാർഡാണ് ഇപ്പോൾ കിട്ടിയത്. അത് കേട്ടപ്പോൾ റിയാക്ഷൻ എന്തായിരുന്നു? എനിക്ക് തന്നെ കിട്ടുമെന്ന് എനിക്ക് അറിയാമായിരുന്നു എന്നാണോ? Were you surprised?
അല്ല, എനിക്ക് എല്ലാ അവാർഡുകളും അവാർഡ് അനൗൺസ് ചെയ്യുമ്പോൾ ഉള്ള സർപ്രൈസേ ഉള്ളൂ. നേരത്തെ ഞാൻ ഒരിക്കലും അങ്ങനെ ചിന്തിക്കാറേ ഇല്ല, ചിന്തിച്ചിട്ടേ ഇല്ല ഇതുവരെ.
ഉം.
എനിക്ക് ആ പടം, നമ്മൾ ഓടുന്ന പടം പടം നന്നായിട്ട് ഓടണേ, ആ പ്രൊഡ്യൂസർക്ക് നഷ്ടം ഉണ്ടാവരുതേ. കാരണം നമ്മളല്ലെങ്കിലും വേറെ ആരെങ്കിലും വെച്ച് ആ ഒരു പ്രൊഡക്ഷൻ നടക്കണം, അങ്ങനെ ചിന്തിക്കാറുള്ളൂ.
അതെ
എല്ലാ സിനിമകളും ഒരുവിധം ജനകീയമായിട്ട് ഇഷ്ടപ്പെട്ട, അതായത് എന്താ പറയുക, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സിനിമകളാണ് എനിക്ക് അവാർഡ് കിട്ടിയ സിനിമകൾ.
അതെ അതെ അതെ.
കഴകം എന്നൊരു സിനിമ ഒഴിച്ചാൽ ബാക്കി ഒരു സിനിമയും തിയേറ്ററിൽ വന്ന് കൂടുതൽ പ്രേക്ഷകർ കാണാത്ത സിനിമകളില്ല എനിക്ക് അവാർഡ് കിട്ടിയതിൽ.
ഉം. അതെ.
അപ്പം നമ്മൾ അങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത്, ദൈവമേ അത് വന്ന് നന്നായിട്ട് ഉടനെ. കാരണം ഉള്ളൊഴുക്കിനോട് പ്രത്യേകിച്ചും, കാരണം രണ്ട് ഫീമെയിൽ ക്യാരക്ടേഴ്സ് മാത്രം ലീഡ് ചെയ്യുന്നൊരു സിനിമ,
ഉം.
ഒരുപാട് നാൾക്ക് ശേഷം നമുക്ക് അങ്ങനെ ഒരു സിനിമ
അങ്ങനെ
അതെ അതെ അതെ,
വന്നതും.
സിനിമ കിട്ടി. കാരണം അത് ആ രണ്ട് പേരെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് ഒരു ഡയറക്ടറുടെയും അയാളിലുള്ള എഴുത്തുകാരൻ്റെയും ഏറ്റവും വലിയ ആത്മവിശ്വാസമായിരുന്നു അത് വിജയിക്കും എന്നുള്ളത്.
സത്യം. അയ്യോ.
എനിക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഇതെങ്ങനെ എടുക്കും, എന്നെ കാണാൻ ആഗ്രഹിക്കുന്നത് കുറച്ചുകൂടെ പ്ലസൻറ്റ് ക്യാരക്ടേഴ്സിലാണ്.
ഉം. അതെ
ഈ ഫുൾ ടൈം മോങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു ഒരു സ്ത്രീ എന്നെങ്ങാനും പറയൂ എന്നൊക്കെ ഉള്ളതായിരുന്നു അത്.
അതെ, വെള്ളവും ഡെഡ് ബോഡിയും അല്ലേ?
അതെ,
അപ്പം പിന്നെയോ
പക്ഷെ ഒരു
ഇത്ര നേരം
വല്ലാത്തൊരു ഡിസ്റ്റർബ്ഡ് ആയിട്ടുള്ളൊരു അന്തരീക്ഷമല്ലേ നമുക്ക്, എപ്പോഴും എപ്പോഴും കാണാൻ ആഗ്രഹിക്കാത്തൊരു അന്തരീക്ഷം, അതിൽ തന്നെയുള്ള ഒരു സംഭവം.
അതെ. ഉം.
പക്ഷെ അത് ക്രിസ്റ്റോ ടോമി എന്ന് പറയുന്ന ഒരു ഡയറക്ടറുടെ നല്ല ടെക്നീഷ്യനാണ്, നല്ല എഴുത്തുകാരനുമാണ് ക്രിസ്റ്റോ.
അതെ. ഉം.
ആ വിശ്വാസമായിരുന്നു. പിന്നെ ഒരു ഒറ്റ ഒരു ചേഞ്ച് ഈ അവാർഡിനെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ അവാർഡ് അനൗൺസ് ചെയ്യുന്നത് വളരെ താമസിച്ചായിരിക്കും. സിനിമ റിലീസാവുന്നത് ഇപ്പോഴാണെങ്കിൽ അടുത്ത വർഷമൊക്കെ ആയിരിക്കും ചിലപ്പോൾ അനൗൺസ് ചെയ്യുന്നത്.
ഉം. സത്യം. അതെ അതെ. ഉം.
ഇത് ഈ സിനിമയുടെ സെക്കൻഡ് വീക്ക് തന്നെ അനൗൺസ് ചെയ്തു.
അത് ആക്ച്വലി ആ സിനിമയ്ക്കും
സിനിമ
സിനിമയ്ക്കും ഒരുപാട് നല്ലതായിരുന്നു
ആ
ഉപയോഗപ്രദമായി അത്
അവാർഡ് വന്നത്.
ഒരുപാട് ഗുണം ചെയ്തു.
ഗുണം ചെയ്തു.
അതെ, എനിക്ക് തോന്നുന്നു ക്രിസ്റ്റോ ടോമി അദ്ദേഹത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ I think അദ്ദേഹത്തിൻ്റെ വൈഫുണ്ട് റോസ് സെബാസ്റ്റ്യൻ, എൻ്റെ ടീച്ചറാണ്, എന്നെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മിസ് എല്ലാം പറയുമ്പോൾ പറയും മിസ്സിൻ്റെ ഹസ്ബൻഡ് എന്തോ സിനിമയൊക്കെയാണ്. അപ്പോഴാണ് കണ്ടത് ഉള്ളൊഴുക്കെന്നുള്ള സിനിമയാണ് നിങ്ങളുടെ ഒരു അഭിനയിക്കുന്നത്. പിന്നീട് സിനിമ കണ്ടപ്പോഴും നമുക്ക് അതേ എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു, ഓക്കെ ഇത്രയും ഒരു ബ്രില്യൻ്റ് ആയിട്ടൊരാളാണ് അദ്ദേഹം എന്ന്. അപ്പോൾ എനിക്ക് തോന്നുന്നു urvashi എല്ലാ ഇൻ്റർവ്യൂവിലും ആ ഒരു പേര് മെൻഷൻ ചെയ്യാൻ നമ്മൾ പോവില്ല, കാരണം ആ ഒരു അവാർഡിൻ്റെ ഇത് ഒരു ബാക്കിലെന്ന് പറയുന്ന ആ ഒരു ഡയറക്ടറിൻ്റെ ഒരു ബ്രില്യൻസും കൂടെയാണ്.
എല്ലാ അവാർഡുകളുടെയും ബാക്കിൽ എനിക്ക് കിട്ടിയ എല്ലാ അവാർഡ്സിൻ്റെ എല്ലാ അംഗീകാരത്തിൻ്റെയും പിറകിൽ ഒരു ഡയറക്ടറും ഒരു റൈറ്ററും ഉണ്ട്, അതിന് യാതൊരു സംശയമില്ല.
സത്യം.
അതവരെടുത്ത് എനിക്ക് എന്നെ നന്നായി, എൻ്റെ കഴിവ് എന്നേക്കാൾ കൂടുതൽ അവർക്ക് നന്നായിട്ട് അറിയാവുന്നതുകൊണ്ടാണ് ഈ ആറ് സംസ്ഥാന പുരസ്കാരങ്ങളും അവർക്കുള്ളതാണ്.
അതെ അതെ. അപ്പോൾ നമ്മുടെ സിനിമ എന്തായാലും ഈ അടുത്ത് തന്നെ റിലീസ് ആകാൻ പോവാണ്, മെയ് രണ്ടാം തീയതി റിലീസ് ആകാൻ പോവാണ്.
അതെ.
അപ്പോൾ സിനിമയ്ക്ക് ഏറ്റവും നല്ല രീതിയിൽ എല്ലാവരും സ്വീകരിക്കട്ടെ. ജസ്റ്റ് ബോക്സ് ഓഫീസ് നമ്പറിനേക്കാൾ കൂടുതൽ ആൾക്കാരുടെ ഹൃദയത്തിൽ അതിനൊരു സ്ഥാനം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. Thank you so much.
Thank you, thank you.